പ്ലാസ്റ്റിക് സംസ്കരിച്ച് വാഹനങ്ങൾക്കും പാചകവാതകത്തിനുമുള്ള ഇന്ധനം നിർമ്മിക്കാനും ടാറിംഗ് ബലപ്പെടുത്താനും സാധിക്കുമെന്ന് തെളിയിക്കുകയാണ് തിരുവനന്തപുരം ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലെ നാലാം വർഷ ബിരുദ വിദ്യാർത്ഥികൾ. ഇവർ തയ്യാറാക്കിയ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ മാതൃക കോഴിക്കോട് നടന്ന ഇഗ്നൈറ്റ് ഗ്രാൻഡ് ഫിനാലെയിൽ ശ്രദ്ധ നേടുകയും ചെയ്തു. നേരത്തെ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഉൾപ്പെടെ അഭിനന്ദനങ്ങളും ഈ പദ്ധതിക്ക് ലഭിച്ചിരുന്നു.
പ്ലാസ്റ്റിക് മാലിന്യം കൃത്യമായി സംസ്കരിക്കാൻ സംവിധാനമില്ലാത്തത് നമ്മളെല്ലാം നേരിടുന്ന വലിയ തലവേദനയാണ്. ആ തലവേദനയ്ക്കാണ് ഇവർ ഇവിടെ ഒരു പുത്തൻ ആശയത്തിലൂടെ പരിഹാരം ഉണ്ടാക്കുന്നത്. ചുരുങ്ങിയ ചെലവിൽ പ്ലാസ്റ്റിക് സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ച് മൂന്ന് തരം ഉപോൽപ്പന്നങ്ങൾ തയ്യാറാക്കി ലാഭകരമായ സംരംഭം സൃഷ്ടിക്കാമെന്നാണ് ഈ കുട്ടികൾ പുതിയ പ്രോജക്റ്റിലൂടെ തെളിയിക്കുന്നത്. ഉപേക്ഷിച്ച് കളഞ്ഞ വസ്തുക്കളിൽ നിന്നാണ് തിരുവനന്തപുരം ബസേലിയോസ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥി സംഘം പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചത്. 1 കിലോ പ്ലാസ്റ്റിക് മാലിന്യം സംസ്കരിച്ച് 3 വ്യത്യസ്ത തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ സാധിക്കുന്ന ഈ പ്ലാന്റിന് ആകെ വന്ന ചെലവ് 3500 രൂപ മാത്രമാണ്. 1 ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള പ്ലാന്റിന് കേവലം 2.5 ലക്ഷം രൂപ മാത്രം മതിയെന്ന് ഇവർ പറയുന്നു.
ഓരോ വാർഡിലോട്ടും ഇതൊരു പ്ലാന്റ് എത്തിച്ചാൽ നമുക്ക് അത്രത്തോളം കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ഇപ്പം LSTയുടെ കണക്ട് ചെയ്യുന്നെങ്കിലും ഓരോ നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റും. സോ ഇതിപ്പം 1 കിലോയുടെ പ്ലാന്റ് മാത്രമാണിത്. നമുക്ക് 1 ടൺ ഇപ്പം നമുക്ക് നോക്കുകയാണെങ്കിൽ ട്രിവാൻഡ്രത്ത് മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം 20 കിലോ ടൺ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും സ്കെയിലപ്പ് ചെയ്താൽ നമുക്ക് അത്രത്തോളം പ്രോഫിറ്റും ഉണ്ടാക്കാം, അത്രത്തോളം പ്ലാസ്റ്റിക്കിൻ്റെ യൂസ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മളിപ്പം 50 കിലോയുടെ നോക്കിയിട്ടുണ്ട്. 50 കിലോയുടെ നോക്കിയപ്പോഴത്തേക്കും ഏകദേശം 2,30,000 വരുന്നുണ്ട്. 2,30,000 50 കിലോഗ്രാം വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ സ്കെയിലപ്പ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഇനിഷ്യൽ കോസ്റ്റ് മാറ്റം വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രോഫിറ്റ് നോക്കുമ്പോഴത്തേക്കും ആ ഫിഗേഴ്സിൽ നല്ല തന്നെ ഇൻക്രീസ് ഉണ്ടാകുന്നുണ്ട്. സോ മാർക്കറ്റിൽ നോക്കിയാലും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
പ്ലാസ്റ്റിക് സംസ്കരിച്ച് പൈറോഫ്യൂവൽ, പൈറോചാർ, പൈറോഗ്യാസ് എന്നിവ നിർമ്മിക്കാൻ കഴിയും. പൈറോഫ്യൂവൽ ഉപയോഗിച്ച് ജനറേറ്റർ പ്രവർത്തിപ്പിക്കാനും സ്റ്റൗ കത്തിക്കാനും സാധിക്കും. ഇതിൽ മാറ്റം വരുത്തി ഭാവിയിൽ വാഹനങ്ങളിൽ ഇന്ധനമായും ഉപയോഗിക്കാം. കംപ്രസ് ചെയ്ത് ഗ്യാസായി ഉപയോഗിക്കാവുന്ന മറ്റൊരു ഉൽപ്പന്നം കൂടി ഇതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. LPG, CNG എന്നിവയ്ക്ക് പകരം ഇത് ഉപയോഗിക്കാം. പൈറോചാർ ഉപയോഗിച്ച് റോഡ് ടാറിംഗ് ബലപ്പെടുത്താൻ സാധിക്കും.
പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഒരു പെട്രോളിയം പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മളെ തിരിച്ച് അവരെ വീട്ടിൽ തന്നെ പറഞ്ഞു വിടുന്നു, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളെ പ്രോസസ്സ് കഴിഞ്ഞ് വരുന്നത്. കെറോസിൻ സ്റ്റവിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഗ്യാസിൻ്റെയാണ്, നമുക്ക് ജനറേറ്ററിൽ ഉപയോഗിക്കാം. ഇത് സെൻട്രിഫ്യൂഗേഷനും വേണമെങ്കിൽ ഫ്രാക്ഷൻ ഡിസ്റ്റിലേഷൻ കൂടെ എന്തായാലും നമുക്ക് വാഹനത്തിൽ ഉപയോഗിക്കാൻ പറ്റും. LPGക്കോ CNGക്കോ പകരം നമുക്കിത് ഉപയോഗിക്കാം. മൂന്നാമത് വരുന്ന ബയോ ചാറാണ്, പൈറോ ചാർ. ഇത് നമുക്ക് പൈറോ ചാർ എന്ന് പറയും. ഈ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞ് ബാക്കി വരുന്നതാണ് ആ ടാങ്കിനകത്ത്. ഇതാണ് നമ്മൾ ചെയ്ത മറ്റേ ബിറ്റുമിൻ സാമ്പിൾ. അതായത് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ബിറ്റുമിനും നമ്മളെ പ്ലാസ്റ്റിക്കും ഒരേ ഫാമിലിയാണ്. അപ്പോൾ ഈ ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ ക്രൂഡ് ഓയിലിൽ നിന്ന് എടുത്തതിന് ശേഷം അവസാനം പറഞ്ഞാൽ ബിറ്റുമിൻ. അപ്പോൾ ബിറ്റുമിനും നമ്മളെ പൈറോ ചാറുമായിട്ട് നല്ല അഫിനിറ്റിയാണ്. അത് തെളിയിക്കാനാണ് നമ്മൾ ഈ സ്ട്രെങ്ത് ടെസ്റ്റ് ചെയ്തത്. നമുക്ക് മാർഷൽ സ്റ്റെബിലിറ്റി ടെസ്റ്റ് ചെയ്തപ്പോഴും നമുക്ക് നല്ല രീതിയിൽ സ്ട്രെങ്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലസ് എന്ന് പറയുന്നത് നമുക്ക് റോഡിലെ കുഴി ഇളക്കാനും എളുപ്പമാണത്.
ഓരോ നാടുകളിലും ഇത്തരം പ്ലാന്റുകൾ തയ്യാറാക്കി കഴിഞ്ഞാൽ കൂടുതൽ കാര്യക്ഷമമായി പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണം നടക്കുമെന്നാണ് ഈ വിദ്യാർത്ഥികൾ പറയുന്നത്. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഉപോൽപ്പന്നങ്ങൾ വിറ്റ് വരുമാന മാർഗമുണ്ടാക്കാൻ സാധിക്കുമെന്നും ഇവർ തെളിയിക്കുന്നു. പ്ലാസ്റ്റിക് ഒരു മാലിന്യമല്ല, ഒരു വിഭവമായി മാറ്റുകയാണ് ഈ കുട്ടികൾ. എന്തായാലും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയുന്നതിനും അത് കൃത്യമായ രീതിയിൽ സംസ്കരിക്കാത്തതിനും ഒരു പരിഹാരമുണ്ടാക്കാൻ ഇവരുടെ ഈ കണ്ടുപിടുത്തം കൊണ്ട് സാധിക്കട്ടെ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Keralavision News, Kozhikode.